തലശ്ശേരിക്കാരുടെ സ്പെഷ്യൽ മുട്ടസുർക്കയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണ് muttasurka. അപ്പോൾ എങ്ങനെയാണ് ഈ muttasurka തയ്യാറാക്കേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് സോൾട്ട് മാംഗോ ട്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മുടെ മുട്ടസുർക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനാദ്യം നമുക്ക് വേണ്ടത് പച്ചരിയാണ്. പച്ചരിക്ക് പകരം ജീരകശാല അരിയോ എടുക്കാവുന്നതാണ്. ഞാനിവിടെ പച്ചരി ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊരു 5 മണിക്കൂറെങ്കിലും മിനിമം പച്ചരി സോക്ക് ചെയ്ത് വെക്കണം, എന്നാലേ അരി നന്നായിട്ട് കുതിർന്ന് കിട്ടുള്ളൂ. അടുത്തതായിട്ട് വേണ്ടത് ചോറാണ്. ഞാനിവിടെ പൊന്നിയരി വെച്ചുണ്ടാക്കിയ ചോറാണ് എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് മുട്ടയാണ്. ഒരു മുട്ടയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇനി ഇത് മൂന്നും ചേർത്ത് നമുക്ക് മിക്സിയുടെ വലിയ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് കൂടി ചേർക്കണം. പക്ഷെ ഞാൻ ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല. മാവ് നന്നായിട്ട് അരഞ്ഞ ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് അരയാൻ വേണ്ടി മാത്രം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വെള്ളം കൂടി പോകാൻ പാടില്ല. അങ്ങനെ ഇപ്പം നമ്മുടെ മാവ് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നമ്മുടെ ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒരു സ്പൂൺ എടുത്ത് ഇതുപോലെ ഇങ്ങനെ വരച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ നിന്നും മാവ് ഇങ്ങനെ ഒലിച്ചിറങ്ങാതെ ഇതുപോലെ ഇങ്ങനെ ഒരു ലൈനായിട്ട് കിട്ടണം. പിന്നെ നമുക്ക് ഈ മാവിലേക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റോ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത സവാളയോ പച്ചമുളകൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് വേറൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. പക്ഷേ ഇപ്പം നമ്മൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് muttasurka ഉണ്ടാക്കാനായിട്ട് ചെറിയൊരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് മാവ് ഒഴിക്കുന്ന സമയത്ത് അത് മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള അത്രയും വെളിച്ചെണ്ണയാണ് നമുക്ക് വേണ്ടത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമ്മളുടെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ മാവ് വെളിച്ചെണ്ണയിലേക്ക് ഒഴിക്കുന്ന സമയത്ത് സ്റ്റൗ ഹൈ ഫ്ലെയിമിലായിരിക്കണം ഉണ്ടാവേണ്ടത്. പിന്നെ ഇത് നന്നായിട്ട് പൊരിഞ്ഞ് പൊന്തി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. സ്റ്റൗ ഒന്ന് സിമ്മിലാക്കിയ ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡ് കൂടി വേവാൻ വേണ്ടി കാത്തിരിക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ മുട്ടസുർക്കയുടെ രണ്ട് ഭാഗവും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ടും നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്.
അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ മുട്ടസുർക്ക തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കൻ കറിയുടെ കൂടെയും ബീഫ് കറിയുടെ കൂടെയും മട്ടൻ കറിയുടെ കൂടെയും എല്ലാത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ തന്നെയാണ് ഈ മുട്ടസുർക്ക. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ.